ജനകീയതയും പൊതുപ്രവർത്തനവും കൈമുതലാക്കി സി.വി. സുധ ഭരണത്തലപ്പത്തേക്ക്. ഏഴാം വാർഡിൽ നിന്നാണ് സി.വി. സുധ ജയിച്ചത്.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
പൊന്നാനിയുടെ നഗരഭരണത്തിന് സി.വി. സുധ നേതൃത്വം നൽകും. നഗരസഭാ ചെയർപേഴ്സണായി സുധ എത്തുന്നത് കുടുംബശ്രീയിലൂടെ. അച്ചടക്കമുള്ള പൊതുപ്രവർത്തനവും കരുത്തുറ്റ ജനകീയതയും കൈമുതലാക്കിയാണ് സുധ നഗരഭരണത്തിന്റെ തലപ്പത്തേക്ക് എത്തുന്നത്. തുടർച്ചയായി മൂന്നാം വട്ടമാണ് സുധ കൗൺസിലിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. ഇത്തവണ ഏഴാം വാർഡ് കുട്ടാട് നിന്നാണ് വിജയിച്ചത്. DCC vice president V ചന്ദ്രവല്ലിയെ 123 വോട്ടിനാണ് പരാജയപ്പെടുത്തിയത്. പൊന്നാനി നഗരസഭയിലെ ഏറ്റവും ജനകീയരായ കൗൺസിലർമാരിൽ ഒരാളാണ് സുധ. 2020-ലെ തെരഞ്ഞെടുപ്പിൽ ജനറൽ സീറ്റിലാണ് സുധ മത്സരിച്ചത്. പൊന്നാനിയിലെ കോൺഗ്രസ് നേതാക്കളിൽ പ്രമുഖനായ എ പവിത്രകുമാറിനെയാണ് അന്ന് സുധ തോൽപ്പിച്ചത്. കുടുംബശ്രീയിലൂടെയാണ് സുധ പൊതുപ്രവർത്തന രംഗത്തേക്ക് എത്തുന്നത്. കുറ്റിക്കാട് മേഖലയിലെ കുടുംബശ്രീയുടെ സജീവ സാന്നിധ്യമായിരുന്നു. സിപിഎം എഴുവത്തിരുത്തി ലോക്കൽ കമ്മിറ്റി അംഗവും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ വില്ലേജ് സെക്രട്ടറിയുമാണ്. കർഷക സംഘത്തിലും ജനറൽ വർക്കേഴ്സ് യൂണിയനിലും പ്രവർത്തിച്ചിട്ടുണ്ട്. എടപ്പാൾ കാലടി സ്വദേശിയായ സുധ കല്യാണം കഴിച്ച പൊന്നാനിയിലെത്തിയ ശേഷമാണ് പൊതുരംഗത്ത് സജീവമാകുന്നത്. സ്വാതന്ത്ര്യ സമര സേനാനി രാഘവൻ നമ്പ്യാരുടെ മരുമകളാണ്. ഇദ്ദേഹത്തിന്റെ പ്രേരണയിലാണ് പൊതുരംഗത്ത് സജീവമാകുന്നത്. ഭർത്താവ് ഹരിനാരായണന്റെ പൂർണ്ണ പിന്തുണ സുധക്കുണ്ടായിരുന്നു. ഭർത്തൃ സഹോദരൻ ചൈത്ര ഉണ്ണി പൊന്നാനിയിലെ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ സജീവ സാന്നിധ്യമായിരുന്നു. ഏതാനും വർഷം മുമ്പ് മരണപ്പെട്ട ഇദ്ദേഹത്തിന്റെ പിന്തുണയും പൊതുപ്രവർത്തകയായി സുധയെ രൂപപ്പെടുത്തുന്നതിൽ സ്വാധീനമായിട്ടുണ്ട്. നിലപാടുകളിലെ കാർക്കശ്യവും ഇടപെടലുകളിലെ സൗമ്യതയുമാണ് പൊതുരംഗത്ത് സുധയെ വ്യത്യസ്തയാക്കുന്നത്. പൊന്നാനിയുടെ നഗരഭരണത്തിന്റെ തലപ്പത്തെത്തുന്ന മൂന്നാമത്തെ വനിതയാണ് സുധ. ഇ.കെ. ഇമ്പിച്ചിബാവയുടെ പത്നി ഫാത്തിമ ടീച്ചർ, പടിഞ്ഞാറകത്ത് ബീവി എന്നിവരാണ് നേരത്തെ വനിതാ ചെയർപേഴ്സൺമാർ ആയവർ. എടപ്പാൾ ഹൈസ്കൂളിലും വള്ളത്തോൾ കോളേജിലുമായാണ് വിദ്യാഭ്യാസം. ഹരിത, സ്നേഹ എന്നിവർ മക്കളാണ്.